ഈശോയെ കുരിശുമരണത്തിന് വിധിക്കുന്നു. അയാളാണ് തെറ്റ് ചെയ്തത്, ഇവളാണ് എന്നെ നോവിച്ചത്, അവൾ വ്യഭിചാരിയാണ്, ഇവൻ സഭ വിട്ടിറങ്ങിയവനാണ്, അവൾ സ്വവർഗവാദിയാണ്, മറ്റവൾ നിരീശ്വരവാദിയാണ്, ഈ പയ്യൻ ഡ്രഗ് അഡിക്റ്റായിരുന്നു, അവൻ മദ്യപാനിയും. ഈ കുടുംബം ഒട്ടും വിശ്വാസമില്ലാത്ത കുടുംബമാണ്, അവർക്ക് മതത്തിലൊന്നും വിശ്വാസമില്ല. ഒരുപാട് പേരെ ആരൊക്കെയോ വിമർശിക്കുന്നു. അക്കൂട്ടത്തിൽ കുറച്ചുപേർ വെള്ളവസ്ത്രമണിഞ്ഞും കാവി ധരിച്ചും തൊപ്പിവെച്ചും നിൽക്കുന്നു. അവർ ഉറക്കെ പറയുന്നു, കുരിശിൽ തറച്ചു തന്നെ കൊല്ലണം, അല്ലെങ്കിൽ നാളെ ഇയാൾ നമുക്കിടർച്ചയായിരിക്കും. ആരാണെന്ന് അടുത്ത പേജിൽ നോക്കി. യേശു. മൗനത്തിൽ അയാളെല്ലാം മനനം ചെയ്തു. എന്നിട്ട് ഒരേ ഒരു വാക്ക്, നീ ആരാണ്? ഞാൻ പുസ്തകമടച്ചു ചിന്തിക്കുവാൻ തുടങ്ങി. ഞാൻ ആരാണ്? ഞാൻ എന്തിനാണ്?